ഞാൻ നിന്നോട പറയുന്നത് അവിടെ നിന്ന് എഴുന്നേൽക്കാൻ സിദ്ധാർത്ഥ് ഉറക്കെ ഋഷിയെ നോക്കി പറഞ്ഞു അതോടെ പ്രയാഗിയെ ഓർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഋഷി ദേഷ്യത്തോടെ അവനെ നോക്കി ശബ്ദം കുറച്ച് സംസാരിക്കും സിദ്ധാർത്ഥ് എന്റെ ചെവിക്ക് കേൾവി കുറവൊന്നുമില്ല ഉള്ളിലെ ദേഷ്യം അടക്കിക്കൊണ്ട് സിദ്ധാർത്ഥിനോട് അവൻ പറഞ്ഞു ഓഹോ നിനക്ക് ചെവി കേൾക്കാവുന്നോ റീലി എന്നിട്ട് ഞാൻ പറഞ്ഞത് കേട്ടിട്ടും എന്താ അനങ്ങാപ്പാറ പോലെ ഇവിടെ ഇരിക്കുന്നത് ഇത് പ്രയാഗയുടെ സീറ്റാണ് അവിടെ എനിക്ക് തനിക്ക് ചെയ്യാൻ പറ്റാതെ വന്ന ത്രൈ ത്രൈമീഡിയയുമായുള്ള പാർട്ട്ണർഷിപ്പിന്റെ കാര്യം ശ്രീലക്ഷ്മി ഭംഗിയായി ചെയ്തതിന്റെ അസൂയയും ദേഷ്യവും ഒട്ടും തന്നെ അടക്കാൻ വയ്യാതെയായിരുന്നു സിദ്ധാർത്ഥിപ്പോ ഋഷിയുടെ മെക്കിട്ട് കയറി തീർക്കാൻ ശ്രമിക്കുന്നത് അത് നല്ല വ്യക്തമായി തന്നെ ഋഷിക്കും ശ്രീലക്ഷ്മിക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നു എത്ര നേരമായി ഞാൻ നിന്നോട് പറയുന്നു ഇവിടെ നിഴുന്നേക്കാൻ എന്താ നിനക്ക് മലയാളം മനസ്സിലാവുന്നില്ലേ സിദ്ധാർത്ഥ് രോഷത്തോടെ ചോദിച്ചു എന്തിന് ഈ സീറ്റിൽ നിന്ന് ഞാൻ എഴുന്നേക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ല കാരണം നിനക്കും നിന്റെ കൂടെയുള്ള ഈ പെൺകുട്ടിക്കും ഇരിക്കാൻ പാകത്തിന് ഒരുപാട് ചെയഴ്സ് ഉണ്ട് ഇവിടെ അങ്ങനെ നിന്നെയൊക്കെ പോലെ ഏതെങ്കിലും ഒരു ചെയറിൽ ഇരിക്കേണ്ട ആളല്ല പ്രയാഗ അവസാനമായിട്ട് ഞാൻ പറയുവ ഋഷി നിന്നോട് ഈ സീറ്റ് പ്രയാഗയ്ക്ക് വേണ്ടി പ്രത്യേകമായി റിസർവ് ചെയ്തവയാണ് വീണ്ടും സിദ്ധാർത്ഥിന്റെ ഉയർന്നു അത് കണ്ടതും തെറ്റു മുഴുവൻ സിദ്ധാർത്ഥിന്റെ ഭാഗത്താണെന്നും മറ്റെവിടെയോ സ്ഥാനം ഉറപ്പിച്ചിരുന്ന പ്രയാഗയെ വേറെ സീറ്റ് തരാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നതാണ് അവനെന്നും അറിയാവുന്ന ശ്രീലക്ഷ്മി ഋഷിയുടെ കയ്യിൽ കൈ ചേർത്ത് അവനെ വിളിച്ചു എനിക്കൊരു സഹായം ചെയ്തു തരുമോ ഋഷി താൻ ഈ സീറ്റ് മാറി എന്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള സീറ്റിലിരിക്കാമോ പ്ലീസ് ശ്രീലക്ഷ്മി അവനെ നോക്കി സൗമ്യമായി പറഞ്ഞു പക്ഷേ അത് കേട്ട് ഋഷി നെറ്റി നെറ്റിച്ചുളുക്കി ഇരിക്കോ ഋഷു പ്ലീസ് ഇത്തവണ ശ്രീലക്ഷ്മി കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു അതോടെ ഋഷി ചിരിയോടെ തലയാട്ടി താനിരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് ശ്രീലക്ഷ്മിയുടെ നേരെ ഓപ്പോസിറ്റുള്ള ചേർ ലക്ഷ്യമാക്കി നടന്നു തനിക്ക് സമീപത്ത് പ്രയാഗ ഇരുന്ന് അല്പം കഴിഞ്ഞതും അവൾ തന്നെ കണ്ണെടുക്കാതെ നോക്കുന്നതായി തോന്നി ശ്രീലക്ഷ്മിക്ക് ആദ്യം തന്റെ സംശയം മാത്രമായിരിക്കുമെന്ന് തോന്നി ശ്രദ്ധിക്കാതെയിരുന്നു പക്ഷേ വീണ്ടും അതേപോലെ തോന്നിയപ്പോൾ രണ്ടും കൽപ്പിച്ച് ശ്രീലക്ഷ്മി അവളെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞപ്പോ അവൾ കണ്ടത് തന്നെ തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്ന പ്രയാഗിയായിരുന്നു എക്സ്ക്യൂസ് മീ സംശയത്തോടെ ശ്രീലക്ഷ്മി അവളെ വിളിച്ചു ആ ശ്രീലക്ഷ്മിയുടെ ശബ്ദം കേട്ട് അത്രയും നേരം ശ്രീലക്ഷ്മിയുടെ കഴുത്തിലെ നെക്ലസിൽ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരുന്ന പ്രയാഗ എന്തോ സ്വപ്നത്തിൽ നിന്നെന്ന പോലെ ഞെട്ടി ഉണർന്നു ഇസ് എവറിങ് ഫൈൻ അവളുടെ നോട്ടവും ഭാവവും കണ്ട് സംശയത്തോടെ ശ്രീലക്ഷ്മി ചോദിച്ചു ആ അതെന്താ അങ്ങനെ ചോദിച്ചത് പ്രയാഗ കാര്യം മനസ്സിലാവാതെ തിരക്കി അല്ല താനെന്നെ ചുമ്മാ ഇങ്ങനെ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരുന്നത് എനിക്കെന്തേലും പ്രശ്നമുള്ള പോലുണ്ടോ ഹേ നോ ഒരു കുഴപ്പവും ഞാൻ തന്റെ കഴുത്തിലെ ഡ്രീം ലവർ കണ്ടു നോക്കിപ്പോയതാ ചിരിയുടെ പ്രയാഗ മറുപടി പറഞ്ഞ് കേട്ടപ്പോഴാണ് ആ കാര്യം ശ്രീലക്ഷ്മി ഓർത്തത് ഓ ഐ ഐം സോറി ഞാൻ പെട്ടെന്ന് കാര്യം മനസ്സിലാവാതെ വേറെന്തോ കരുതി ശ്രീലക്ഷ്മി പെട്ടെന്ന് അബദ്ധം പിടഞ്ഞ പോലെ പറഞ്ഞു ഹേയ് ഇറ്റ്സ് ഓക്കേ യു ഡോണ്ട് ഹാവ് ടു അപ്പോളജൈ ശ്രീലക്ഷ്മി ചിരിയോടെ തന്നെയായിരുന്നു പ്രയാഗയുടെ മറുപടി അല്പം മുമ്പേ സിദ്ധാർത്ഥിന്റെ കൂടെ വന്നെങ്കിലും അവനെപ്പോലെ മനസ്സല്ല പ്രയാഗയ്ക്കെന്ന് മനസ്സിലാക്കാൻ അതിൽ കൂടുതലൊന്നും വേണ്ടിയിരുന്നില്ല ശ്രീലക്ഷ്മിയെ നോക്കി നിന്ന ഋഷി അവളുമായി സംസാരിക്കുന്ന പ്രയാഗയെ കണ്ടു സംശയത്തോടെ വീണ്ടും അവളെ ഓർത്തെടുക്കാൻ ഒരു ശ്രമം നടത്തി ശ്രീലക്ഷ്മി ഈ ഡ്രീം ലവർ നെക്ലസ് താൻ എവിടുന്നാ വാങ്ങിച്ചത് ഐ മീൻ ഇത് കാണാൻ പോലും കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഐറ്റം അല്ലേ പ്രയാഗ പെട്ടെന്ന് ശ്രീലക്ഷ്മിയുടെ കഴുത്തിലെ ഡ്രീം ലവർ നോക്കി ചോദിച്ചു നിർത്തി ജ്വല്ലറി ബിസിനസ് നടത്തി നടത്തിപ്പോകുന്ന ഫാമിലിയായിരുന്നു പ്രയാഗയുടേത് അതുകൊണ്ട് തന്നെ ഒരു ഒറിജിനൽ പീസ് ആഭരണങ്ങൾ കണ്ടാൽ അത് മനസ്സിലാക്കാനുള്ള കഴിവ് നല്ല പോലെ ഉണ്ടായിരുന്നു അവൾക്ക് എങ്കിലും ഇതുവരെ ഒരു ഡ്രീം ലവർ നേരിൽ കാണാനോ സ്വന്തമാക്കാനോ ഉള്ള ഭാഗ്യം ആൾക്ക് കിട്ടിയിരുന്നില്ല അയ്യോ ഇത് ഞാൻ വാങ്ങിയതല്ല പ്രയാഗ എനിക്കിത് എന്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാ അത്രയും താല്പര്യത്തോടെ തന്റെ കഴുത്തിലെ നെക്ലസിലേക്ക് നോക്കി നിൽക്കുന്ന പ്രയാഗയോട് ശ്രീലക്ഷ്മി സൗമ്യമായി പറഞ്ഞു ഓ ദാറ്റ് സോ സീറ്റ് ഓഫ് യുവർ ഫ്രണ്ട് ഇഫ് യു ഡോണ്ട് മൈൻഡ് ആ ഫ്രണ്ടിനോട് പറഞ്ഞ് എനിക്കും ഒരു ഡ്രീം ലവർ ഒപ്പിച്ച് തരാമോ പ്രയാഗിയുടെ ചോദ്യം കേട്ട് ശ്രീലക്ഷ്മി ഒരു സെക്കൻഡ് എന്ത് പറയണം അവളോടൊന്നറിയാതൊന്ന് പതറി കാരണം അവളുടെ ഊഹം വെച്ച് തനിക്കിത് തന്ന ശരത്ത് ഓൾറെഡി എന്തുമാത്രം പണം ഇതിനായി അവന്റെ സ്വത്തിൽ നിന്നും ഉപയോഗിച്ച് കാണുമെന്ന് അവൾ മനസ്സിലാക്കി വെച്ചിരുന്നു അങ്ങനെയിരിക്കുമ്പോൾ ഒരു ഡ്രീം ലവർ കൂടെ വാങ്ങിക്കാൻ അവൻ എന്ത് ചെയ്യുമെന്ന് ശ്രീലക്ഷ്മി ഓർത്തുപോയി ക്യാഷിനെ കുറിച്ചോർത്ത് ടെൻഷൻ ആവണ്ട ശ്രീലക്ഷ്മി അതിന്റെ ഡബിൾ ക്യാഷ് തന്റെ ഫ്രണ്ടിന് ഞാൻ കൊടുത്തോളാം എനിക്ക് ഈ സാധനം കിട്ടാനില്ല എന്നൊരു പ്രശ്നമേ ഉള്ളൂ പ്രയാഗ ചിരിയോടെ പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി കണ്ണും മിഴിച്ച് അവളെ നോക്കി ഡബിൾ എന്ന് പറയുമ്പോ അറുപത് കോടി ശ്രീലക്ഷ്മി മനസ്സിൽ ഓർത്തുപോയി പ്ലീസ് ശ്രീലക്ഷ്മി എനിക്ക് അത്രയും ഇഷ്ടമുള്ള സ്വന്തമാക്കാൻ ആഗ്രഹമുള്ള ജ്വല്ലറി ആയതുകൊണ്ടാണ് പ്രയാഗ ഒറ്റ ശ്വാസത്തിൽ ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു നിർത്തി ശ്രീലക്ഷ്മി അവൾക്ക് വേണ്ടി ശരത്തിനെ വിളിക്കാൻ ഉറപ്പിച്ച് തന്റെ ഫോൺ എടുത്തു ഞാൻ അവനെ വിളിച്ചു നോക്കട്ടെ ശ്രീലക്ഷ്മി ശരത്തിന്റെ നമ്പർ തിരയുന്നതിനിടയ്ക്ക് പറഞ്ഞു അത് കേട്ട് പ്രയാഗ സന്തോഷത്തോടെ അവളെ നോക്കി ഇതെല്ലാം ആ ടേബിളിൽ അവരിയ്ക്കുന്നതിന് ഓപ്പോസിറ്റായി ഇരുന്ന ഋഷി കാണുന്നുണ്ടായിരുന്നു ശ്രീലക്ഷ്മി വിളിക്കാൻ പോകുന്നത് ശരത്തിനെ ആയിരിക്കുമെന്ന് മനസ്സിലാക്കിയ ഋഷി ചിരിയോടെ അത് നോക്കി നിന്നു ശ്രീലക്ഷ്മിയുടെ കോൾ വരുമ്പോൾ ശരത്ത് ഏതോ ബാറിലിരുന്ന് കുടിക്കുകയായിരുന്നു ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ കമ്പനിയുടെ തകർച്ച അവനെ നന്നേ തളർത്തിയിരുന്നു അവന്റെ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്ന ഇന്റർപ്രസ്ഥം ഒരു മുന്നറിയിപ്പും തരാതെ അവന്റെ കോൺട്രാക്ട് റദ്ദാക്കിയിരുന്നു ഓരാഞ്ഞ് അതിന് തൊട്ടടുത്ത നിമിഷം ഇൻകം ടാക്സ് അവന്റെ നികുതി വെട്ടിപ്പുകൾക്കെതിരെ ആക്ഷൻ എടുത്ത് അവന്റെ ശേഷിച്ച സ്വത്ത് മരവിപ്പിച്ചിരുന്നു ഹലോ ശരത് ആരാണ് വിളിച്ചതെന്ന് പോലും നോക്കാതെ കോൾ അറ്റൻഡ് ചെയ്തിരുന്നു ശരത് എടുത്തപാടെ ശ്രീലക്ഷ്മിയുടെ സ്വരം കേട്ടതും അത് അവളാണെന്ന് അവൻ മനസ്സിലാക്കി ആ ശരത്ത് ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു മറ്റൊന്നിനുമല്ല ഞാൻ വിളിച്ചത് താൻ ഇന്നലെ തന്ന ഡ്രീം ലവർ നെക്ലസ് ഇല്ലേ അതിനെക്കുറിച്ച് ചോദിക്കാനായിരുന്നു ശ്രീലക്ഷ്മി ചോദിച്ചു നിർത്തിയത് കേട്ട് ശരത് ഒന്ന് ആലോചിച്ചു ഏത് ആ ഡ്യൂപ്ലിക്കേറ്റ് ശരത്തിന്റെ മറുചോദ്യം കേട്ട് ശ്രീലക്ഷ്മി നെറ്റി ചോളിച്ചു എന്ത് ഡ്യൂപ്ലിക്കേറ്റോ ശ്രീലക്ഷ്മി കാര്യം മനസ്സിലാവാതെ ചോദിച്ചു അത് കേട്ട് അവൾ കടുത്തിരുന്നിരുന്ന പ്രയാഗ പറയുന്നത് ശ്രദ്ധിച്ചു ആനേ തനിക്ക് വേണ്ടി ഞാൻ പണിയിച്ച ഡ്യൂപ്ലിക്കേറ്റ് ഡ്രീം ലവർ എന്താ തനിക്കത് തിരിച്ചു വേണം തരുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല അതെന്റെ കയ്യിൽ തന്നെയുണ്ട് പക്ഷേ തന്റെ ഹസ്ബൻഡ് ഋഷിയിലെ അവൻ അത് എറിഞ്ഞത് കാരണം അതിന്റെ സ്റ്റോണ് ചില്ല തിളകിയിട്ടുണ്ട് താൻ ശരിയാക്കിക്കൊള്ളൂ അത് ശരത്തിന്റെ ആ ചോദ്യങ്ങളെല്ലാം കേട്ട് അന്താളിച്ചു നിന്നു ശ്രീലക്ഷ്മി താൻ വേറെ ഡ്രീം ലവർ എനിക്ക് വാങ്ങിച്ചിട്ടില്ലേ അത് താനല്ലേ അപ്പോ ശ്രീലക്ഷ്മി ചോദിച്ചു എന്തോന്ന് കാര്യം പിടികിട്ടാതെ ശരത്ത് ചോദിച്ചു ശ്രീലക്ഷ്മിക്ക് തന്റെ കഴുത്തിലുള്ള ഡ്രീം ലവർ അവന്റെ വകയില്ലെന്ന് മനസ്സിലായി പെട്ടെന്ന് തന്നെ എന്തൊക്കെയോ പറഞ്ഞ് കോള് കട്ട് ചെയ്തു ഹേയ് ശ്രീലക്ഷ്മി ഓൾ ഓക്കെ ശ്രീലക്ഷ്മി ആകെ അസ്വസ്ഥതയായത് കണ്ട് പ്രയാഗ ചോദിച്ചു അത് കേട്ടവൾ എന്ത് പറയണമെന്നറിയാതെ പ്രയാഗയെ നോക്കി ഐ എം സോറി പ്രയാഗ ഞാൻ ഐ മീൻ എനിക്കിത് ഗിഫ്റ്റ് ചെയ്തത് ആരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ എന്നെ അറിയുന്ന ആരോ കുറച്ച് സർപ്രൈസായിട്ട് തന്നതായിരുന്നു പക്ഷേ എനിക്കറിയില്ല അതാരാണെന്ന് സോ എനിക്ക് തന്നെ സഹായിക്കാൻ പറ്റുമെന്ന് എന്ന് തോന്നില്ല ഐ എം സോറി ശ്രീലക്ഷ്മി പറഞ്ഞത് കേട്ട് പ്രയാഗ ഒന്ന് ചിരിച്ചു എവിടെയോ ഒരു ചെറിയ സങ്കടം ഒരു പുഞ്ചിരി ഇറ്റ്സ് ഓക്കെ ശ്രീലക്ഷ്മി എനിക്കത് കിട്ടാനുള്ള യോഗമായിട്ടില്ലെന്ന് തോന്നുന്നു ഓട്ടെ യോഗമുണ്ടെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലും അത് സ്വന്തമാക്കും പ്രയാഗ ഒരു നെടുപെറുപ്പോടെ പറഞ്ഞു നിർത്തി അപ്പോഴേക്കും അവളെ ഋഷി എവിടെയോ മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നതെന്ന് ഓർത്തെടുത്തിരുന്നു ത്രൈമീഡിയയുമായി ചേർന്ന് ബിസിനസ് ചെയ്യാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്ന മാജിക് ക്രിസ്റ്റൽ എന്ന കമ്പനിയുടെ മാനേജിംഗ് ഹെഡായിരുന്നു പ്രയാഗ അത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും ഉയരത്തിലെത്തിയ പ്രയാഗ ചെറിയ ആളല്ലെന്ന് ഋഷി മനസ്സിലോർത്തു ഒരു ഭാഗത്ത് ഋഷി ചിരിയോടെ അതെല്ലാം മനസ്സിലോർത്ത് നിൽക്കെ മറുഭാഗത്ത് ശ്രീലക്ഷ്മി ആ ഡ്രീം ലവർ തനിക്ക് തന്നത് ആരാണെന്നുള്ള കടുത്ത ആലോചനയിലായിരുന്നു ഇനി ഋഷി ആയിരിക്കൂ ഋഷിയെ നോക്കി ശ്രീലക്ഷ്മി സ്വയം ചോദിച്ചു ഏയ് അവനാവില്ല എനിക്ക് വേണ്ടി ഇന്നലെ തന്ന നാലു കോടി തന്നെ പാവ ആരോടെങ്കിലും കടം വാങ്ങിയതായിരിക്കും ഇതിനുള്ള മുപ്പത് കോടിയൊക്കെ ഋഷി എങ്ങനെ ഉണ്ടാക്കാനാ അതും മനസ്സിൽ അവിടെ ഉണ്ടായിരുന്ന സ്റ്റേജിൽ നിന്നും മഹാദേവിയുടെ ശബ്ദം ഉയർന്നു കേൾക്കുന്നത് ഗുഡ് ഈവനിങ് ഓൾ നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് എന്റെ കൊച്ചുമകൾ കാരണം ഞങ്ങളുടെ വർമാ ഗ്രൂപ്പിന് മീഡിയയിൽ ലഭിച്ച ഓപ്പർച്യൂണിറ്റിയുടെ സെലിബ്രേഷന്റെ ഭാഗമായാണ് അതെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ ഊഹിക്കുന്നു അപ്പോ ഏത് രീതിയിലെ ബുദ്ധിപരമായുള്ള നീക്കങ്ങൾ കൊണ്ടാണ് എന്റെ കൊച്ചുമകൾ ശ്രീലക്ഷ്മി ഈ കാര്യം സാധിച്ചതെന്നറിയാൻ എന്നെ പോലെ നിങ്ങൾക്കും ആഗ്രഹമില്ലേ മഹാദേവി സ്റ്റേജിൽ നിന്നും ചോദിച്ചതും ഉണ്ടെന്ന രീതിയിൽ അവിടെ ഉണ്ടായിരുന്ന സർവരും ശബ്ദം പുറപ്പെടുവിച്ചു അത് കേട്ടു ഞെട്ടി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന ശ്രീലക്ഷ്മിയെ മഹാദേവി അടുത്ത നിമിഷം തന്നെ സ്റ്റേജിലേക്ക് വിളിച്ചിരുന്നു ശ്രീലക്ഷ്മി മോളെ വാ മഹാദേവി അവളെ സ്റ്റേജിലേക്ക് വിളിച്ചതിൻ്റെ കൂടെ മറ്റുള്ളവരുടെ നോട്ടം കൂടിയായതും ശ്രീലക്ഷ്മിക്ക് സ്റ്റേജിലേക്ക് പോവാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് കോടീശ്വരൻ